അതൊക്കെ നിങ്ങൾ അനുസരിച്ചു. ആര് നമ്മളോട് പറയണേ, അതൊക്കെ നിങ്ങൾ അനുസരിച്ചു, ഞങ്ങൾ അതിലൊക്കെ നിങ്ങളെ അഭിനന്ദിക്കുന്നു. പക്ഷെ തൗഹീദിന്റെ കാര്യം ഞങ്ങൾ കൊണ്ടുവന്ന തൗഹീദ് മാത്രം നിങ്ങൾ അംഗീകരിച്ചില്ല. ഞാനൊരു കാര്യം പറയാം, അതില് മുജാഹിദിനെ ഞങ്ങളും അഭിനന്ദിക്കുന്നു. ഇതുവരെ നിങ്ങളുടെ തൗഹീദ് സ്വീകരിക്കേണ്ട ഗതികേട് ഞങ്ങൾ എത്തിയിരുന്നെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അത് പ്രതിനിധാനം ചെയ്യുന്ന മുസ്ലിം സമൂഹവും കേരളത്തിൽ 1921 നിങ്ങൾ കൊണ്ടുവന്ന തൗഹീദ് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇന്ന് തൗഹീദ് ഏതാണെന്ന് അറിയാതെ ഞങ്ങൾ വട്ടം കറങ്ങുമായിരുന്നു. കോഴിക്കോട് കടപ്പുറത്ത് ജിന്ന് പറഞ്ഞ തൗഹീദോ, ഇവിടെ കരിപ്പൂര് പന്തലിൽ മുജാഹിദ് പറഞ്ഞ തൗഹീദോ, അപ്പുറത്ത് KNM പറയുന്ന തൗഹീദോ, ചേകനൂർ പറയുന്ന തൗഹീദോ, CN Ahmed മൗലവി പറഞ്ഞ തൗഹീദോ, ജമാഅത്തെ ഇസ്ലാമി പറയുന്ന തൗഹീദോ, ഏത് തൗഹീദാ സ്വീകരിക്കുക? അതുകൊണ്ട് തൗഹീദ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. ഷിർക്കിന്റെ കാര്യത്തിലും ഇബാദത്തിന്റെ കാര്യത്തിലും നിങ്ങൾ പറയുന്ന ഒന്നും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അത് ഇസ്ലാം പറയുന്നത് അഹ്ലുസുന്നത്ത് പഴയ കാലം മുതൽ പറയുന്നു, മുത്തുനബിന്റെ കാലം മുതൽക്ക്, സ്വഹാബത്തിന്റെ കാലം മുതൽക്ക്, മദ്ഹബിന്റെ ഇമാമുകളുടെ കാലം മുതൽക്ക്, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാലം മുതൽക്ക്, ഇപ്പുറത്ത് ഉമർ ഖാദിയുടെ കാലം മുതൽക്ക്, മമ്പുറം തങ്ങളുടെ കാലം മുതൽക്ക്, ഇന്നിപ്പോൾ ഇവിടം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ, റഈസുൽ ഉലമാ, സുൽത്താനുൽ ഉലമാ, അങ്ങനെ ബദറുസ്സാദാത്ത് ഉൾപ്പെടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ അന്ന് തൊട്ടിന്ന് വരെ പറഞ്ഞ ആ പാരമ്പര്യത്തിന്റെ വഴിയിൽ വന്ന ഉലമാക്കൾ എന്ത് തൗഹീദാണോ പഠിപ്പിച്ചിട്ടുള്ളത്, അവർ ശിർക്കിനെ സംബന്ധിച്ച് എന്ത് വിശദീകരണമാണോ പറഞ്ഞിട്ടുള്ളത്, അവര് ദുആനെ സംബന്ധിച്ച് എന്താണോ പറഞ്ഞിട്ടുള്ളത്, അവര് ഇബാദത്ത് എങ്ങനെയാണോ വിശദീകരിച്ചു തന്നിട്ടുള്ളത്, അത് മാത്രം സ്വീകരിച്ചുകൊണ്ട് ഒരു വ്യതിയാനവും സംഭവിക്കാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ പോഷക ഘടകങ്ങളും അതിന്റെ നേതൃത്വം സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ ബഹു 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 ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളും ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ. അത് സമ്മതിച്ചു തന്നതിന് നിങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം കാര്യമായ നവോത്ഥാനം വിദ്യാഭ്യാസത്തിലാ. ഒരു കാര്യം മാത്രമാണ് പറയാ, 100 കൊല്ലായില്ലേ, 100 കൊല്ലായില്ലേ, ഇപ്പോഴും മുൻഷിമാരല്ലേ പുറത്തിറങ്ങണത്? അറബി മുൻഷിമാരല്ലേ ഇപ്പോഴും നിങ്ങളുടെ അറബി കോളേജിൽ നിന്ന് പുറത്തിറങ്ങണത്? ഞങ്ങളുടെ ലോ കോളേജിൽ നിന്ന് അഡ്വക്കറ്റുമാര് പുറത്തിറങ്ങാൻ തുടങ്ങി, ഞങ്ങളുടെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാര് പുറത്തിറങ്ങാൻ തുടങ്ങി, ഞങ്ങളുടെ ശരീഅത്ത് കോളേജുകളിൽ നിന്ന് PhDക്കാർ പുറത്തിറങ്ങാൻ തുടങ്ങി, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ നിന്ന് സയന്റിസ്റ്റുകൾ പുറത്തിറങ്ങാൻ തുടങ്ങി. സുൽത്താനുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഇന്ന് അഡ്വക്കറ്റുമാരും വക്കീലന്മാരും ഡോക്ടർമാരും പ്രൊഫസർമാരും എഞ്ചിനീയർമാരും അങ്ങനെ ഡബിൾ ബിരുദമുള്ള ഇരട്ട ബിരുദമുള്ള പണ്ഡിതന്മാരും കേരളത്തിലൊട്ടാകെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മർക്കസിന്റെ തിരുമുറ്റത്ത് നിന്ന് ഇന്ന് സഖാഫികൾ മാത്രമല്ല, കറുത്ത കോട്ടിട്ട സഖാഫികൾ മാത്രമല്ല, കറുത്ത കോട്ടിട്ട വക്കീലുമാരും പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളക്കോട്ടിട്ട് ഡോക്ടർമാർ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെയും റഈസുൽ ഉലമയുടെയും നേതൃത്വത്തിൽ ഈ പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്ന് ലോകത്തേക്കും പടർന്ന് വികസിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിപ്പോഴും പഴയ മുൻഷിപ്പണി തന്നെയാണ്. അറബി കോളേജിൽ നിന്ന് ഇപ്പോഴും മുൻഷിമാരെ പുറത്തിറങ്ങുന്നുള്ളൂ. അതും അറബി കൂട്ടി വായിക്കാൻ അറിയാത്ത മുറിമല്ലമാരാണ് നമ്മുടെ അഫ്ദലുൽ ഉലമ കോളേജിൽ നിന്ന് പുറത്തിറങ്ങുന്നതെന്ന് നിങ്ങളുടെ മൗലവിമാർ തന്നെ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ മുറിമൗലവിമാരെയും മുറിമല്ലമാരെയും പുറത്തിറക്കുന്ന മുജാഹിദ് പ്രസ്ഥാനം ഇന്നും 100 കൊല്ലം മുമ്പ് തന്നെ നിൽക്കുമ്പോൾ 100 കൊല്ലം മുമ്പ് എങ്ങനെയാണോ നിങ്ങൾ തുടങ്ങിയത് അവിടെ തന്നെയാണ് നിങ്ങൾ. ഞങ്ങൾ ഒരുപാട് പോയി. ഞങ്ങളുടെ കോളേജുകളിൽ നിന്ന് ഇപ്പോൾ സഖാഫിമാർ രണ്ട് കോട്ടിട്ടാ ഇറങ്ങണത്. ഒന്ന് സഖാഫി കോട്ട്, മറ്റൊന്ന് വക്കീലിന്റെ കോട്ട്, രണ്ടാമത്തത് തഖസ്സുസിൽ നിന്നിറങ്ങുന്ന കാമിൽ കോട്ട്, അതിന്റെ കൂടെ PhD coat, ഡോക്ടറുടെ വെള്ളക്കോട്ട്, അതെല്ലാം ഇറങ്ങി അതെല്ലാം ധരിച്ചുകൊണ്ട് സഖാഫികളും അഹ്സനികളും നൂറാനികളും സഅദികളും പുറത്തിറങ്ങുന്ന കാലമാണിത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഓഫീസിലേക്ക് ഡൽഹിയുടെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വരുന്ന കാലം, ആ കാലം വന്നിരിക്കുന്നു. അത് സമസ്തയുടെ മുന്നേറ്റമാണ്, സുൽത്താനുൽ ഉലമയുടെ മുന്നേറ്റമാണ്, SSFന്റെ മുന്നേറ്റമാണ്, SYSന്റെ മുന്നേറ്റമാണ്, കേരള മുസ്ലിം ജമാഅത്തിന്റെ മുന്നേറ്റമാണ്. സർവോപരി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നവോത്ഥാന മുന്നേറ്റമാണ്. ആ നവോത്ഥാന മുന്നേറ്റത്തെ അടുത്ത് സമീപിക്കാൻ പോലും നിങ്ങളൊരു നൂറ്റാണ്ട് കൂടി പ്രവർത്തിച്ചാലും എത്തുകയില്ല എന്ന കാര്യം സാന്ദർഭികമായി ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഷിർക്കിന്റെയും കുഫറിന്റെയും ഞങ്ങൾ മുശ്രിക്കാക്കണില്ല. അത് ഒരു പുതിയ വാദമാണ്. ഞങ്ങൾ മുശ്രിക്കാക്കണില്ല. ഷിർക്ക് ഇങ്ങനെ തൊട്ട് കാണിച്ചു തരും, മുശ്രിക്കാക്കില്ല. കുഫർ ഇങ്ങനെ തൊട്ട് കാണിച്ചു തരും, ഞങ്ങൾ ആരും കാഫറാന്ന് പറയൂല. സമ്മേളനം അട്ടിമറിഞ്ഞു പോകുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. സമ്മേളനം അട്ടിമറിഞ്ഞു പോവുക. CP Umar സുല്ലമയുടെ